ുംറസിൽ മുഖം കഴുകുന്നതിലൂടെ അവന്റെ കാടി പുറത്തേക്ക് വെള്ളം ഇറ്റിറ്റ് വീഴുമ്പോൾ മുഖത്ത് നിന്നും മുഖം കൊണ്ടവൻ ചെയ്തിട്ടുള്ള എല്ലാ ചെറുപാപങ്ങളും അല്ലാഹു പുറത്തു നൽകുമെന്ന് സഹിദിനു കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുമ്പോൾ അവന്റെ വിരലിലൂടെ പുറത്തേക്ക് വെള്ളം അതിലൂടെ അവന്റെ കൈകൾ കൊണ്ടവൻ ചെയ്തതാകുന്ന ചെറുപാപങ്ങൾക്കുമെന്ന് സീതുമായി കാല് രണ്ടും റാഹത്തായിട്ട് നിര്യാണിക്ക് മുകളിൽ കയറ്റിക്കഴുകുമോ ആ കാലുകൊണ്ടവൻ ചെയ്തിട്ടുള്ളതാകുന്ന ഏതെല്ലാം പാപങ്ങളുണ്ടോ ആ ചെറുപാവങ്ങളൊക്കെ പുറത്തു നൽകുമെന്ന് സീതുനർ സുമായി അവൻ രോമഭൂപങ്ങൾ കണക്ക് അവൻ എവിടെയൊക്കെ സ്പർശിക്കുന്നുണ്ടോ അതിന്റെ എണ്ണം കണ്ടുകൊണ്ട് അവന്റെ ചെറുഭാവങ്ങൾ നിത്യമാക്കണം മലമൂത്ര വിസർജനം നടത്തുമ്പോഴാണല്ലോ അധികം പോവാം ഇനി കിഴിവായി പോകുന്ന സന്ദർഭത്തിനാണെങ്കിലും വേഗം വന്നു അങ്ങനെ ഒരു ശീലം വന്നാൽ തന്നെ വളരെ

എല്ലാവരും ചെയ്യും പള്ളി വരും നിസ്കരിക്കും കൊടുക്കും എല്ലാ അവരും ചെയ്യും പള്ളിയിലും ഒക്കെ എല്ലാം ചെയ്യുന്ന ആളാണ് വലിയ വലിയ എല്ലാം അവരുണ്ട് പക്ഷെ കിടക്കയിലേക്ക് വന്നിട്ട് ഈ പണി മാത്രം മിക്ക ആളുകൾക്ക് പണിയാണ് കിടക്കാനോട് വരുമ്പോ ഒരു മൊബൈൽ ഫോൺ അതിനോടൊപ്പം മൊബൈൽ ഫോൺ കൊണ്ട് വേണമെങ്കിൽ ശരീരം മുഴുവൻ തടകാവസ്ഥ

നേരം വെളുക്കുന്നവരെ ഒരു പ്രശ്നം ചില ഉമ്മമാര് പറയും മക്കള് കിടത്തിയിട്ടില്ല നേരം വെളുക്കുന്നവരെ കരച്ചിലായിരുന്നു ഒച്ച ഒന്നും ഉണ്ടാവൂല നിങ്ങൾ നിങ്ങളുടെ മേത്ത ആത്തി പറഞ്ഞ പോലും ചെയ്യാം നിൽക്കാരൊക്കെ ഉള്ളവരുടെ കാര്യം പറഞ്ഞു കരിക്കത്ത ഒന്നും ഇല്ല എന്നിട്ട് വൈകിട്ടാവുമ്പോ നെഞ്ചും പിന്നെ ഇറങ്ങും അങ്ങനെയല്ല പറയുന്നത് മറ്റു ബാത്തുകളും ഒക്കെ ഉള്ള വ്യക്തിയാണ് ഈ പറയുന്നത് അവൻ കിടക്കയിലേക്ക് വന്നിരുന്നിട്ട് എന്ത് ചെയ്യാം അങ്ങനെ ഓതി ഓതിട്ട് തല മുതൽ ഇങ്ങനെ ആദ്യം എന്നിട്ട് രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് തോന്നുക എന്നിട്ട് മക്കള് അവരെ വിളിച്ചിട്ട് മക്കളെ എന്ത് ചെയ്യാം നമ്മുടെ കൈമള്ളിത്തന്നെ ഊതിട്ട് ആ മക്കളെ കൊണ്ട് മക്കളുടെ ശരീരത്തിൽ ചെറിയ മക്കൾ സെപ്പറേറ്റ് ചിലർ ഉടായിപ്പള്ളി എല്ലാത്തിനും എല്ലാത്തിനും അങ്ങനെയാണ് സൂഹത്തിനോ അങ്ങനെയല്ല അങ്ങനെയാണല്ലോ ഉള്ളതും അങ്ങനെയല്ല എല്ലാത്തിനും നമ്മൾ ഷോർട്ട് നോക്കരുത് അവടെ പൂർണ്ണമായി ഓതണം പൂർണ്ണമായി ഓതിയിട്ട് കൈവള്ളയിൽ ഊതിയിട്ട് അവരുടെ തലയിൽ മുതൽ വരെ മക്കൾക്ക് നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്തു പോയി നേരം വരെ വിളിക്കുന്നവരെ തുടങ്ങാൻ പറ്റും പിന്നൊന്നുള്ളത് മകരുവിന്റെ സമയത്ത് മകരുവ് ബാഗ് വിളിക്കുന്ന ആ ടൈമിൽ കുട്ടികളായിട്ട് പുറത്തിറങ്ങാൻ പാടില്ല വളരെ ശ്രദ്ധിക്കും പിശാചരന്നു കിടക്കുന്ന സമയമാണത് ശീത ഹരീസാണ് സമയമില്ലെങ്കിൽ ഇതൊക്കെ പറയാൻ ഒരുപാട് മക്കള് സാരി ഹാകണമെന്നുള്ള വിഷയം പറയാനുണ്ടെങ്കിൽ ഒരഞ്ചെട്ട് ദിവസം അടിപ്പിച്ചുപാ അതുപോലെ പറയാം എവിടെ മുതൽ പറയണോ വിവാഹം മുതൽ പറയണം വിവാഹം മുതലുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വിവാഹമുണ്ട് ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് വൈവാഹിക ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ നമ്മൾ ഓതേണ്ട ചില കാര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ മക്കൾ എന്താ സാരിയാവുള്ളൂ എങ്കിലും ഹൽക്കിന് പിടിച്ച് നിൽക്കും മക്കളെല്ലാം സാരീഹീകളിച്ചേർക്കട്ടെ സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ നിങ്ങൾ കുട്ടികളുമായി പുറത്തിറങ്ങരുത് ആ അസ്തമയ സമയത്തിനൊരു പ്രത്യേകതയുണ്ട് അതിന് മുമ്പും ഇറങ്ങിയ പ്രശ്നമില്ല അത് കഴിഞ്ഞാലും പ്രശ്നം അസ്തമയ സമയം മകരീബിന്റെ ആ സമയം പണ്ട് മുതലേ ഉമ്മമാര് പറയും കുട്ടികളെ വീട്ടിൽ കയറാൻ പറയും അല്ലെ മകരീബിന്റെ സമയമാവും എന്നിട്ട് ഇന്ന് എല്ലാരും പന്ത് കളിയുടെ ഏത് സമയം വരെ ഇന്ന് ഇടയത്താഴത്തിന്റെ സമയത്തും പന്ത് കളിക്കുന്ന എത്ര ആളുകൾ മലപ്പുറം ജില്ലയിൽ തന്നെ വിവിധ പരിശോധിച്ചാൽ അറിയാം സുബഹി പാങ്ക് കളിക്കുന്ന സമയത്ത് അപ്പുറത്ത് പന്തുകളിയ തറാവിഹിന്റെ സമയത്തും പന്ത് കളി നോമ്പ് തുറക്കുന്ന സമയത്തും പന്ത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിന്റെ പുറകെ പോകണം നമ്മളെവിടെ എത്തിപ്പോയില്ല നമ്മളെ അള്ളാഹുളിക്കും നമുക്ക് അതിൽ മാത്രം ഒന്ന് വിട്ടുപിടിക്കാൻ സാധിക്കുന്നില്ല പിഷാജ് നല്ലതുപോലെ കടന്നു പിടിച്ച പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് റമദാനിൽ പോലും ഈ നിലയിലേക്ക് എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഒരു സിറ്റി ഉണ്ട് കണ്ണൂർ സിറ്റി നിങ്ങൾ പോയി പരിശോധിച്ചാൽ അറിയാം നേരം വെളുക്കുന്നത് വരെ പുനരുപോളം ബിസിനസ് സാമ്രാജ്യം പറഞ്ഞാൽ ഫുഡിന്റെ കളിയാണ് എന്താ വേണ്ടത് പൊറോട്ടി പൊറോട്ട കുഴിമന്തി കിഴി പൊറോട്ട അൽഫാമ എല്ലാ ഐറ്റം റെഡിയാണ് വിവിധങ്ങളാകുന്ന ഫുഡുകൾ എല്ലാ സെക്ഷനുകൾ കണ്ടു നേരം വിളുക്കുന്നത് വരെ ഇന്ന് തന്നെ അങ്ങോട്ട് പോകണമല്ലോ അറിയത് ഇപ്പൊ നമ്മൾ ഇടങ്ങിയറോ അങ്ങനത്തെ ടീം പോലെ അറിയിക്കാത്തവരെ കൂടി അറിയിച്ചല്ലോ എന്ന് പറയുന്നു അതാണ് ഇപ്പോഴത്തെ അവസ്ഥ പോകാരുന്ന് ആഹത്തായിരുന്നു എന്താ ഒന്ന് കാണണമല്ലോ സുബഹി വരെ അവിടെ കൊള്ളാൻ ആര് മുസ്ലിം സഹോദരിമാര് നേരം പോയി എടുക്കുന്നവര് ഇത്തരത്തിലുള്ള എവിടെയാണ് നമ്മളെ സംരക്ഷിക്കട്ടെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങളെ പുറത്തിറക്കരുതേ നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ പിടിച്ചു വെക്കണേ ും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ ബന്ധിക്കുകയും ചെയ്യണേ എന്ന് റസൂലുള്ളാഹി സമയത്ത് ഇറക്കരുത് പാങ്ക് വിളിക്കുന്ന മകരുവിനോട് അടുത്ത സമയം ഇന്ന് അധികം വീട്ടിലും ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കാതെല്ലാം ബീച്ചിലും നിരത്തിലും ഒക്കെ കറങ്ങാൻ മകരുവിന്റെ സമയമാകുമ്പോ ബെന്തുമണ് അങ്ങാടിയിലും അവിടെ വണ്ടിക്കാട് ടൗണിലും എല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ട് അവസാനം ഇശാ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ട് നേരം കുട്ടി കടന്ന് കരച്ചിരുന്നു കാരണം കുട്ടിക്ക് പൈശാചികത വന്നു കഴിഞ്ഞു എന്താ പിശാജ് പരക്കുന്ന സമയമാണ് ആ സമയം ഹബീബ് റസൂർ അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിക്കാറുക്ക കുട്ടികളിൽ നിന്റെ മേത്ത് ഓൾറെഡി ഉണ്ട് അത് ഇറങ്ങാനുള്ള പണി നോക്കിയാൽ നമുക്ക് അതിനെന്ത് വേണം വീട്ടിൽ പാരായണം ചെയ്യണം സൂറത്തുൽ ബാക്കറ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ ഉണ്ടാവുകയില്ല ഹബീബ് പിഷാജുണ്ടാവുകയില്ല നമ്മളൊന്നും പാരായണ ചെയ്യാത്തൊരു സൂഹത്തുണ്ടെങ്കിൽ അതേ ഉള്ളു കാരണം എന്താ അൽബറാന്ന് കേൾക്കുമ്പോഴേ തന്നെ വേദനയാണ് തനിക്ക് കാരണം എന്താ വലിയ സൂഹത്തല്ലേ അല്ല ഇന്നേന അല്ലായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഷെയ്താനെ ഇറക്കാനാണ് വലിയ മണി ചെയ്യണം ഓതണം തരട്ടെ ഒരു ഒരു മണിക്കൂർ മണിക്കൂർ മാറ്റി മാറ്റി വെച്ചോ വെച്ചോ അല്ലെങ്കിൽ ഇറങ്ങി അതിനേക്കാൾ വലുത് വേണോ ിന്നമ്മമാരെയും ചിന്നപ്പുമാരെയും സമീതിച്ച് നിന്റെ നാകുന്ന സമ്പത്ത് മുഴുവനും ദൂരത്തടിച്ച് കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശം അനുസരിച്ച് ജീവിക്കുന്നത്

േക്കും ഭീമാമ്മയുടെ ജീവിതത്തിലേക്കും ഒക്കെ പോയി അവിടെ ചങ്ങലകൾക്ക് ബന്ധിതമായി നിലകൊള്ളുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദര സഹോദരിമാര് വെള്ളിയാഴ്ച രാവാകുമ്പോ ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന എത്ര ആളുകളെ നമുക്ക് പരിചയമുണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത് ഈടിനകത്തലങ്ങളിൽ ആത്മീയത നഷ്ടപ്പെട്ടു പോയി മടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹം മാറ്റപ്പെട്ടു അവതരിപ്പിക്കപ്പെട്ട ഈ മാസം ഖുർആൻ ഇറക്കപ്പെട്ട ഈ പുണ്യമാക്കപ്പെട്ട മാസം ഖുർആൻ മാസം കൂടിയാണ് സൂറത്തുൽ ബക്കറ നല്ലതുപോലെ ചെയ്യണം എന്നും പറ്റുമോ എന്നും ചെയ്യണം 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 പറ്റും ഇനി ആഴ്ചയിലാണോ ആഴ്ചയിൽ ഒരു വീട് ആദ്യം തന്നെ സൂഹത്തിൽ പെട്ടതാണിത് സൂറത്തുൽ ബക്കറ സൂറത്തുൽ അന്യാമോ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മതി ഉഷാദ് ഇറങ്ങണ്ട അങ്ങനെ അന്യാം മാത്രം മറ്റൊന്നും വേണ്ട തീർക്കണം ഖുർആൻ അതൊന്നും തീർക്കണം എത്ര വലിയ ശ്രേഷ്ഠതയാണ് അങ്ങനെ ശ്രേഷ്ഠ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അമരൻ ചോദിക്കുകയാൾ

നബിയേ നബിയേ എന്താണ് हाल എന്ന് പറഞ്ഞാൽ എന്താണ് ഹർ തഹീർ എന്ന് പറഞ്ഞാൽ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു നബിയേ മറുപടി നൽകുവയാരെ ഇദാ ഖതമ ഖത്മത ഇസ്തഅല ഫഖത്മത നുഖറ പരിശുദ്ധമായ ദിവസങ്ങൾ തിങ്ങിടുമ്പോൾ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്ത് ആദ്യത്തതാകുന്ന രണ്ട് തക്കുകൾ കഴിഞ്ഞു കിടക്കുമ്പോൾ

പൂർത്തീകരിച്ചാണ് രാത്രി കടന്നു വന്നാൽ പിന്നീട് അനാവശ്യമാകുന്ന വർത്തമാനമില്ല പുറാനോതലാണ് പുറാനോതലാണ് വിക്ര ചൊല്ലാണ് അനാവശ്യമാകുന്ന ഫനായും പ്രസാദും പറഞ്ഞുകൊണ്ട് നിലകൊള്ളുകയില്ല നിലകൊള്ളവ ാണ് പാപമോചനത്തിലുള്ളതാകുന്ന മാർഗമാണ് നിസ്കാരമെന്ന് ചെറുപാപങ്ങൾ പൊറക്കാനുള്ള അടുത്ത മാർഗം നിസ്കാരക്കാരേക്കുള്ള യാത്ര ഒക്കെ പാപം തന്നെ നിസ്കാരം ചോദിക്കുകയാണ് أبو <applause> سلمة رضي الله عنه نبيه دم سجنا حديثا لو أن نذرا بباب أحدكم يغتسل منه كل يوم خمس مرات هل بقى من درنه شيء هل بقى من درنه شيء സ്വാപത്തിനെ വിളിച്ചുകൊണ്ട് നിമിതങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തൂടെ ഒരു മനോഹരമായ നദി കടന്നു ആ നദിയിൽ അഞ്ചു നേരം എല്ലാ ദിവസവും നിങ്ങൾ ഇറങ്ങി കുളിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ സാബാനോ ഉടനെ പറയുകയാണല്ലോ ഇല്ല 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 റസൂലേ റസൂലേ ശരീരത്തിൽ വീടിന്റെ ും ഒരുപാട് ദൂരെ ഉള്ളതാകുന്ന കുളത്തിലൊന്നും അല്ല അപ്പൊ അങ്ങനെയുള്ള കുളം തേടിയിട്ടാണ് പോവുക പിന്നീട് മരണത്തിലേക്ക് നയിക്കഞ്ഞ് അള്ളാഹൊന്നും നല്ല നീന്തൽ അറിയാത്തവരും ആ പണിക്ക് നിൽക്കണ്ട മിക്ക സ്ഥലങ്ങളിൽ നടക്കുന്നത് മക്കള് മുങ്ങി മരണപ്പെട്ടു പോയി സ്ഥലം ഇന്ന കുളത്തിൽ കുളമൊക്കെ ചാട്ട നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ മുറ്റത്ത് തന്നെ മനോഹരമായ ഒരു നദിയുണ്ട് അപ്പൊ ഒരുപാട് യാത്രയൊന്നും ഇല്ല യാത്രയുടെ ക്ഷീണവും ഇല്ല വിയർപ്പിട്ടൊന്നും ഇല്ല എന്നിട്ട് ആ കുളത്തില് ആ നദിയിൽ നിങ്ങൾ അഞ്ചു നേരം കുളിക്കുന്നുണ്ട് എല്ലാ ദിവസവും അഞ്ചു നേരം എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ നല്ല എഴുപ്പം ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവൂല അഞ്ചു നേരം കുളിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവൂല പറഞ്ഞു അപ്രകാരമാണ് അഞ്ചു നമസ്കാരം നിങ്ങൾ നമുസ്കരിക്കുന്നതിനോട് നിങ്ങളുടെ എല്ലാ ചെറുപാമങ്ങളും അതിനുള്ള ശിക്ഷടികൾ നടപ്പിലാക്കണം ഇദ്ദേഹം വീണ്ടും പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തു തങ്ങളെനിക്ക് അതിന്റെ ഹദ് നടപ്പിലാക്കിത്തരണം കള്ളു കുടിച്ചാൽ ഇത്ര അടി ഓരോ നിയമങ്ങളുണ്ട് എന്താണ് തെറ്റെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ തെറ്റ് ചെയ്തു പോയി തങ്ങളെനിക്ക് ഹദ് അടിച്ചു ഇസ്ലാമികമാകുന്ന ശിക്ഷ നടപടികൾ തങ്ങൾ നടപ്പിലാക്കി തരണം രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ചു ബഹുമാനപ്പെട്ട ബിലാലുവിനെ ബാങ്കു എടുത്തു കയറി സുഹാബത്തിൽ സുന്നത്ത് സുന്നസ്കരിച്ചു ബിനാറിയാഹുൻ നിസ്കാരം കഴിഞ്ഞു വന്നിട്ട് പറഞ്ഞു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഉമാമ അൽ ബാഹിരി അദ്ദേഹം പറയുന്നു ഞാൻ പതിട്ട് പോയി കേട്ടുനോട്ടുന്നു എന്താണ് ഇദ്ദേഹം നബിയോട് പറയുന്നത് ഇദ്ദേഹത്തിനോട് നബിതങ്ങൾ എന്താണ് മറുപടി പറയുന്നത് അതറിയാൻ വേണ്ടി ഞാൻ പതിട്ട് കൂടെ കൂടും ഇദ്ദേഹം നിസ്കാരത്തിന് മുമ്പ് നബിയോട് ചോദിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു ഞാൻ തെറ്റ് ചെയ്തു എനിക്ക് ഹജ്ജ് എന്ന് പറഞ്ഞു അപ്പൊ അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പുറകെ കൂടി നബി ഇയാളോട് അയാളോട് പറയാം അറിയാം അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്ക് കൗതുകം പള്ളിയിൽ നടക്കുന്ന വിഷയങ്ങൾ അറിയാൻ ഭയങ്കര പ്രത്യേക ജാഗ്രത അവ കൂടെ കൂടി ബഹുമാനപ്പെട്ട അബോമാറിയുന്ന അങ്ങനെ ചെന്നിട്ട് പറഞ്ഞു രവിയെ ഞാൻ തെറ്റ് ചെയ്തു പറഞ്ഞു നീ ഇപ്പൊ ഒടുത്ത് പള്ളി വന്ന് ഞങ്ങളോടൊപ്പം നിസ്കരിച്ചു നിന്റെ ഒതു കൊണ്ടും നിസ്കാരം കൊണ്ടും നീ ചെയ്ത തെറ്റുകൾ നോക്കൂ നിങ്ങൾ നിസ്കാരത്തിന്റെ മഹത്തെ അവൻ എല്ലാ തെറ്റുകുറ്റങ്ങളൊന്നും വഴിയും വിചാരം